Welcome to Shalom Podcast.
അനുദിന ജീവിതത്തിലെ പ്രതിസന്ധികളും അതിന് തക്ക പരിഹാരങ്ങളുമായി പ്രശസ്ത കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റും മോട്ടിവേഷൻ സ്പീക്കറുമായ Dimple Reeshan Shalom പോഡ്കാസ്റ്റിലൂടെ നമ്മോട് സംവദിക്കുന്നു. First step.
First step എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ Dimple Reeshan. സോഷ്യൽ മീഡിയയുടെ അതിപ്രസരമാണ് നമുക്ക് ചുറ്റും. ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും വാട്സപ്പും തുടങ്ങിയ ജനപ്രിയ മാധ്യമങ്ങളാണ് നമ്മുടെയും നമ്മുടെ കുട്ടികളുടെയും കൂടെ. കൂട്ടുകാർക്കെല്ലാം അക്കൗണ്ട് ഉള്ളപ്പോൾ അക്കൗണ്ട് തുറക്കാതെ മാറി നിന്നാൽ ഒറ്റപ്പെടുമെന്ന തോന്നലാണ് മിക്ക കൗമാരക്കാരെയും സോഷ്യൽ മീഡിയ അക്കൗണ്ട് തുറക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. പോസ്റ്റ് ചെയ്യുന്ന ചിത്രങ്ങൾക്കും വീഡിയോകൾക്കും ലൈക്കും കമന്റുകളൊക്കെ കിട്ടിത്തുടങ്ങുന്നതോടെ കൂടുതൽ പോസ്റ്റ് ചെയ്യാനുള്ള ഒരു പ്രവണത ഏറുകയാണ്. അധികം താമസിയാതെ ഇതൊരു അഡിക്ഷനായിട്ട് മാറുന്നു. സോഷ്യൽ മീഡിയയിൽ നിന്ന് അകന്ന് ഒരു ദിവസം പോലും മാറി നിൽക്കാനാവാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ കുട്ടികൾ പോവുകയാണ്. സാങ്കേതിക വിദ്യ ഉപയോഗിക്കാൻ അറിയാമെങ്കിലും അതിൽ പതിയിരിക്കുന്ന അപകട സാധ്യതകളെക്കുറിച്ച് പല കൗമാരക്കാർക്കും വേണ്ടത്ര അറിവില്ലെന്നുള്ളതാണ് സത്യം. ഓൺലൈൻ ഉപഭോക്താക്കളുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ട്. അതിനനുസരിച്ച് പലതരത്തിലുള്ള സൈബർ കുറ്റകൃത്യങ്ങളും പെരുകി വരികയാണ്. എല്ലാ വർഷവും 1.5 ലക്ഷത്തിലേറെ ആളുകൾ സൈബർ കുറ്റകൃത്യങ്ങൾക്ക് ഇരയാകുന്നുണ്ടെന്നുള്ളതാണ് കണക്കുകൾ. ഈ ഇരകളിലേറെയും കൗമാരക്കാർ തന്നെയാണ്. നമ്മുടെ ഇന്ത്യയിലെ കുട്ടികൾ കൂടുതലായി സൈബർ ആക്രമണത്തിന് വിധേയരാകുന്നതായിട്ട് നമുക്ക് കാണാം. കൗമാരക്കാരും യുവാക്കളും ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു സൈബർ ഭീഷണിയാണ് സൈബർ ബുള്ളി. ഒരു വ്യക്തിയെ മാനസികമായി തളർത്തിക്കൊണ്ട് സമൂഹത്തിൽ ഒറ്റപ്പെടുത്തുകയെന്ന ഉദ്ദേശത്തോടെ അയാൾക്കെതിരെ ഭീഷണി സന്ദേശങ്ങളും ചിത്രങ്ങളും അല്ലെങ്കിൽ വീഡിയോ ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് സൈബർ ബുള്ളിങ് എന്ന് പറയുന്നത്. ഒരാളുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്യുക, സ്വകാര്യ വിവരങ്ങൾ മോഷ്ടിക്കുക, മോർഫ് ചെയ്ത ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്ത് അവരെ മനഃപൂർവ്വം ദ്രോഹിക്കുക തുടങ്ങിയവയൊക്കെ സൈബർ ബുള്ളിങ് തന്നെയാണ്. ഇതില് ഈ ഇരയുടെ കുടുംബവും കാഴ്ചപ്പാടും അതുപോലെ തന്നെ അവരുടെ ഫിസിക്കും അത് വെച്ച് അവരെ കളിയാക്കുന്നതും സൈബർ ബുള്ളിങ്ങിന്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങളാണ്. സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്ന ഫോട്ടോയും ചിത്രങ്ങളും മറ്റും നിമിഷങ്ങൾക്കുള്ളിൽ ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എത്തുന്ന ഒരവസ്ഥ. അതുകൊണ്ട് ഇതുവഴി ഉണ്ടാകാവുന്ന മാനനഷ്ടം അളവറ്റതാണ്. ഒരിക്കൽ പോസ്റ്റ് ചെയ്താൽ പൂർണ്ണമായും നീക്കം ചെയ്യാൻ കഴിയില്ലെന്നത് മാത്രമല്ല, അവയുടെ വിതരണത്തില്, ഷെയറിങ്ങില് നമുക്ക് യാതൊരു നിയന്ത്രണവും ഉണ്ടാകാതെ പോകുന്നു. ഈ സൈബർ ബുള്ളിങ് കുട്ടികളിൽ ഉണ്ടാക്കാവുന്ന കോൺസിക്വൻസസ് നിരവധിയാണ്. മാനസികമായിട്ടുള്ള പിരിമുറുക്കം, ഇത് പഠനത്തെ ബാധിക്കുന്നു, പരീക്ഷകളിൽ പരാജയപ്പെടുന്നു. പരീക്ഷയിലെ ഒരു പരാജയം ഒരുപക്ഷെ ആത്മഹത്യയിലേക്കും അവരെ നയിച്ചേക്കാം.
പരീക്ഷയിൽ തോറ്റതിനെ തുടർന്ന് വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തുവെന്ന് വാർത്തകളൊക്കെ നമ്മൾ പത്രത്തിൽ കാണുന്നുണ്ട്. ഒരു പക്ഷേ അതിന്റെ പിന്നിൽ യഥാർത്ഥ കാരണം സൈബർ ബുള്ളിയിങ് പോലെയുള്ള കാര്യങ്ങളാകാം. ഈ സൈബർ ബുള്ളിയിങ്ങിനെ നമ്മൾ എങ്ങനെ പ്രതിരോധിക്കാം? നമ്മുടെ ഒരു സുഹൃത്ത് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്ത മെസ്സേജ് നമ്മെ വേദനിപ്പിക്കുന്നതാണെങ്കിൽ അയാളോട് കയർത്തിട്ട് കാര്യമില്ല. കയർത്താൽ കൂടുതൽ മെസ്സേജുകളും ചിത്രങ്ങളും മറ്റും പോസ്റ്റ് ചെയ്യുന്നതിന് അയാൾക്ക് ഒരു പ്രചോദനമാണ്. മനസ്സിനെ വേദനിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള മെസ്സേജുകൾ പോസ്റ്റ് ചെയ്യരുതേ എന്ന് നമുക്ക് ആദ്യമായി അവരോട് അഭ്യർത്ഥിക്കാം. ശല്യം തുടരുകയാണെങ്കിൽ അത്തരക്കാരെ പാടെ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അവരുടെ സന്ദേശങ്ങൾക്ക്, അവരുടെ മെസ്സേജുകൾക്ക് മറുപടി കൊടുക്കുകയോ ഫോൺ കോൾ അറ്റൻഡ് ചെയ്യുകയോ അരുത്. നമ്മുടെ പ്രൊഫൈൽ കാണാനോ മെസ്സേജ് അയക്കുവാനോ സാധിക്കാത്ത രീതിയിൽ ഈ ഉപദ്രവകാരിയായ ആ ഒരു വ്യക്തിയെ നമ്മുടെ ഫ്രണ്ട് ലിസ്റ്റിൽ നിന്നും നീക്കം ചെയ്യണം. ഇതൊന്നും ഫലവത്താകുന്നില്ലെങ്കിൽ മാതാപിതാക്കളുടെ സഹായത്തോടെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും ഈ ഒരു മെസ്സേജുകളും മറ്റും നീക്കം ചെയ്യാത്ത തെളിവുകളുമായിട്ട് തന്നെ പോലീസിന് കൈമാറുകയും ചെയ്യേണ്ടതാണ്. കൗമാരക്കാർ നേരിടുന്ന മറ്റൊരു ഭീഷണിയാണ് സൈബർ ഗ്രൂമിംഗ് എന്ന് പറയുന്നത്. ലൈംഗികമായി ചൂഷണം ചെയ്യണമെന്ന ഉദ്ദേശത്തോടെ സോഷ്യൽ മീഡിയയിലൂടെ സ്ത്രീകളോടും കൗമാരക്കാരായ കുട്ടികളോടും വൈകാരികമായി ബന്ധമുണ്ടാക്കുന്നതാണ് ഈ ഒരു സൈബർ ഗ്രൂമിംഗ് എന്ന് പറയുന്നത്. ഓൺലൈനിലൂടെ പരിചയപ്പെടുന്നവരെ പൂർണ്ണമായും മനസ്സിലാക്കാൻ നമ്മുടെ കുട്ടികൾക്ക് കഴിയാതെ പോവുകയാണ്. ആട്ടിൻതോലണിഞ്ഞ ചെന്നായ്ക്കളെ തിരിച്ചറിയാൻ കഴിയാത്തതാണ് ഒരു പ്രധാന കാര്യം. ആത്മവിശ്വാസം കുറഞ്ഞവരും അധികം ഫ്രണ്ട്സ് ഇല്ലാത്തവരുമായിട്ടുള്ള കൗമാരക്കാർ മുതിർന്നവരുടെ മേൽനോട്ടമില്ലാതെ സൈറ്റിൽ കയറുമ്പോഴാണ് ഇങ്ങനെയുള്ള ചതിയിൽ കുടുങ്ങുന്നത്. ഈ സൈബർ ഗ്രൂമിംഗ് എങ്ങനെ തടയാം? യാതൊരു പരിചയമില്ലാത്തവരുടെ ഫ്രണ്ട് റിക്വസ്റ്റ് സ്വീകരിക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പേരും നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും ഫോൺ നമ്പറും പഠിക്കുന്ന സ്ഥാപനത്തിന്റെ ഡീറ്റെയിൽസും തുടങ്ങിയ വ്യക്തിപരമായ കാര്യങ്ങൾ അപരിചിതരുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നമ്മളെ കൂടുതൽ പുകഴ്ത്തുന്നവരെ സൂക്ഷിക്കണം. ഓൺലൈനിൽ മാത്രം പരിചയപ്പെട്ടയാളെ നേരിൽ കാണാൻ തനിച്ചു പോകാതിരിക്കുക. ലൈംഗിക ചുവയോടെ സംസാരിക്കുന്നവരെയും അതുപോലെ തന്നെ നമ്മുടെ ഫോട്ടോസ് ആവശ്യപ്പെടുന്നവരെയും പാടെ ഒഴിവാക്കുക. നിരന്തരം ശല്യം ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ അയച്ച സന്ദേശങ്ങളും അതൊന്നും നശിപ്പിക്കാതെ തെളിവായി സൂക്ഷിക്കുകയും മാതാപിതാക്കളുടെ സഹായത്തോടെ പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്യുക. സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒരു ദിവസം പോലും അകന്നിരിക്കാൻ നമുക്ക് പറ്റാറില്ല ഇപ്പോൾ. അതിനാൽ നമ്മുടെ പഠനം ശരിയായ രീതിയിൽ മുന്നോട്ട് പോകാനും ബുദ്ധിമുട്ടാണ്. ഇതൊന്നും ആകരുത് നമ്മുടെ അഡിക്ഷൻ. നമ്മുടെ കുടുംബവും നമ്മുടെ പഠനവും നമ്മുടെ ലക്ഷ്യങ്ങളുമാകണം നമ്മുടെ ലഹരി. ജീവിതം ഒന്നേയുള്ളൂ, അത് തോൽക്കാനുള്ളതല്ല, മറിച്ച് വിജയിക്കാനുള്ളതാണ്. Thank you.
Shalom പോഡ്കാസ്റ്റിലൂടെ നമ്മോട് സംവദിച്ചത് പ്രശസ്ത കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റും മോട്ടിവേഷൻ സ്പീക്കറുമായ Dimple Reeshan.